നമസ്കാരം. പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് തീരുവ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ വീതമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഏപ്രിൽ എട്ട് മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുമെന്നാണ് ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ധനമന്ത്രാലയത്തിന്റെ ഉത്തരവ് പ്രകാരം പെട്രോളിന്റെ എക്സൈസ് തീരുവ ലിറ്ററിന് പതിമൂന്ന് രൂപയായും ഡീസലിന്റേത് പത്ത് രൂപയായുമാണ് വർദ്ധിച്ചിരിക്കുന്നത്. എക്സൈസ് നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആഗോള എണ്ണ വിലയിലെ ഇടിവ് കാരണം ചില്ലറ വിൽപ്പന വില ഉയരാൻ സാധ്യതയില്ലെന്നാണ് വ്യവസായ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും ചില്ലറ വിൽപ്പന വിലകൾ അതേപടി തുടരുമെന്നും പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എക്സിലായിരുന്നു മന്ത്രാലയത്തിന്റെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ സെൻട്രൽ എക്സൈസ് നിയമത്തിലെ സെക്ഷൻ ഫൈവ് എ, രണ്ടായിരത്തി നാലിലെ ഫിനാൻസ് ആക്ടിലെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തി ഏഴ് എന്നിവയുടെ പരിധിയിൽ പൊതു താൽപര്യാർത്ഥമാണ് തീരുവ വർദ്ധിപ്പിച്ചതെന്നാണ് കേന്ദ്ര സർക്കാർ ഉത്തരവിൽ പറയുന്നത്. യു എസിലെ ട്രംപ് ഭരണകൂടത്തിന്റെ പരസ്പര താരിഫുകൾ മൂലമുണ്ടായ ആഗോള വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള ഭയം മൂലം ആഗോള അസംസ്കൃത എണ്ണയുടെ വില യഥാർത്ഥത്തിൽ കുറയുന്നതിനിടയിലാണ് ഈ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. പണപ്പെരുപ്പ സമ്മർദ്ദം നേരിടുന്ന ഉപയോക്താക്കളെ ഈ വർധനവ് കാര്യമായി ബാധിക്കുമെന്നാണ് സാധാരണക്കാരുടെ ആശങ്ക. അതേസമയം എണ്ണ മാർക്കറ്റിംഗ് കമ്പനികൾ ചെലവ് ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ഈ വർധനവിന്റെ ആഘാതം ഉപയോക്താക്കൾക്ക് അനുഭവപ്പെടില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുമെങ്കിലും ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്നുമുണ്ട്. ഇതിനിടയിൽ ഇന്ധന ചെലവ് വർദ്ധിക്കുന്നത് ഗാർഹിക ബജറ്റുകളെ കൂടുതൽ ഞെരുക്കുകയും ഗതാഗത ചരക്ക് വിലകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. നേരത്തെ അന്താരാഷ്ട്ര എണ്ണ വിലയിലുണ്ടായ ഇടിവിനെ തുടർന്ന് രണ്ടായിരത്തി നാല് ഡിസംബറിൽ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന അസംസ്കൃത എണ്ണയ്ക്കും ജെറ്റ് ഇന്ധനം, ഡീസൽ, പെട്രോൾ എന്നിവയുടെ കയറ്റുമതിക്കും നേരത്തെ ഉണ്ടായിരുന്ന വിൻഫോൾ പ്രോഫിറ്റ് നികുതി സർക്കാർ നിർത്തലാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്ന് മുതലാണ് ഇന്ത്യ ആദ്യമായി വിൻഫോൾ പ്രോഫിറ്റ് നികുതി ഏർപ്പെടുത്താൻ തുടങ്ങിയത്. ചില്ലറ വിൽപ്പനയിൽ ഈ വിലവർധനവ് ഉണ്ടാകില്ലെന്ന് പെട്രോളിയം മന്ത്രാലയത്തിന്റെ എണ്ണ കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പെട്രോളിന് ലിറ്ററിന് പത്തൊൻപത് ദശാംശം ഒൻപത് പൂജ്യം രൂപയും ഡീസലിന് പതിനഞ്ച് ദശാംശം എട്ട് പൂജ്യം രൂപയുമാണ് എക്സൈസ് തീരുവ. ഇത് വർധനവിന് ശേഷം പെട്രോളിന് ലിറ്ററിന് ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് പൂജ്യം രൂപയും ഡീസലിന് ലിറ്ററിന് പതിനേഴ് ദശാംശം എട്ട് പൂജ്യം രൂപയുമായി ഉയരും. ഇന്ന് അർദ്ധരാത്രി മുതലാണ് പുതുക്കിയ നിരക്ക് നടപ്പിലാക്കുക. ആഗോളതലത്തിൽ ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ ഇടിവിലെ ആനുകൂല്യം ജനങ്ങൾക്ക് നൽകിയിട്ടില്ല കേന്ദ്ര സർക്കാർ. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് രാജ്യത്തെ വാഹന ഇന്ധനങ്ങളുടെ എക്സൈസ് തീരുവ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പെട്രോളിനും ഡീസലിനും ബാധകമായ എക്സൈസ് തീരുവയാണ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. ഇതനുസരിച്ച് ഒരു ലിറ്റർ പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ വീതമാണ് തീരുവ വർദ്ധിക്കുക.